സർക്കാർ പുറത്തിറക്കിയ പുതിയ അക്കാദമിക് കലണ്ടറിനെതിരെ പ്രതിഷേധവുമായി അധ്യാപക സംഘടനകൾ. തുടർച്ചയായ ആറ് ദിവസം പ്രവൃത്തി ദിവസമാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. അശാസ്ത്രീയ അക്കാദമിക് കലണ്ടർ അടിച്ചേൽപ്പിച്ച് സർക്കാർ പൊതുവിദ്യാഭ്യാസ രംഗത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാരോപിച്ച് K P S T A cluster ബഹിഷ്കരിച്ചു. ഡി ഡി ഇ ഓഫീസിലേക്ക് നടത്തിയ March M K Raghavan M P ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് അമിതമായ രാഷ്ട്രീയവൽക്കരണം നടക്കുന്നുവെന്നും സംസ്ഥാന സർക്കാർ തീരുമാനം പിൻവ- പിൻവലിക്കണമെന്നും എം കെ രാഘവൻ എം പി പറഞ്ഞു.
കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയം, അത് വിലയിരുത്താനോ പഠിക്കാനോ തയ്യാറാകാത്ത ഒരു ഭരണകൂടം, പ്രത്യേകിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് പുതിയ പുതിയ പരിഷ്കാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവർക്ക് കിട്ടുന്ന ശനി, ഞായർ ഈ രണ്ട് ദിവസങ്ങൾ, അതിൽ നിന്ന് ഒരു ദിവസം വീണ്ടും വർക്കിംഗ് ഡേ പ്രഖ്യാപിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം എന്തിനു വേണ്ടി എന്നുള്ളതിനെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് തന്നെ കയ്യും കെട്ടി ഉത്തരം പറയേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ രണ്ട് കാര്യങ്ങൾ നടക്കുന്നത്. ഒന്ന്, അമിതമായ രാഷ്ട്രീയവൽക്കരണം എല്ലാ രംഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു.